കൈയടിച്ചാണ് സ്വീകരിക്കും. ഒരു പുറത്ത് മാമ്പള്ളി ഗ്രൂപ്പിന്റെ ജെ ജെ റൂഫിംഗ് സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടുകാർ, ഒരു പുറത്ത് മഹാദേവ തിരുവാലൂർ. ആവേശകരമായ ഒരു പടയോട്ടത്തിലേക്ക് മാമ്പള്ളി ഗ്രൂപ്പ് സ്പോൺസർ ചെയ്ത് ജെ ജെ റൂഫിംഗിന്റെ പോരാട്ട വീര്യത്തോടുകൂടി മഹാദേവയുടെ പടയാളികൾ ഒരു പുറത്ത്, മറുപുറത്ത് ജോജോ മോനിപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ. ഇതിന്റെ പടക്കളത്തിലേക്ക് ഓപ്പൺ ലോഡിലേക്ക് മഹാദേവയുടെ മല്ലന്മാർ അവസാന ലൈനിനരികിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് ഓപ്പൺ ലോഡിന്റെ പ്രതിരോധത്തിന്റെ കോട്ട കെട്ടിക്കാത്തു നിന്ന പടയാളികൾ. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ചു. ഒരു പുറത്ത് Mampally group J J roofing sponsor ചെയ്ത കളിക്കളത്തിന് സമ്മാനിച്ച Mahadeva Thiruvalur. Mampally group J J roof sponsor ചെയ്ത് കളിക്കളത്തിലേക്ക് സമ്മാനിച്ച മഹാദേവ തിരുവാലൂർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ജോജോ മോനിപ്പള്ളി കോട്ടയംകാരന്റെ കയ്യും പിടിച്ച് മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും വണ്ടി കയറി കളിക്കൂട്ടുക. വിട്ടുകൊടുക്കുവാനോ പരാജയപ്പെടുവാനോ മനസ്സില്ലാതെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുവാനുള്ള പതിനാല് താരപ്രജാപതികൾ. ആദ്യ സെറ്റ് വിജയത്തിന്റെ തനിയാവർത്തനം എഴുതി ചേർത്ത് മാമ്പള്ളി ഗ്രൂപ്പ് ജെ ജെ റൂഫിങ്ങിന്റെ കളിക്കൂട്ടുകാർ രണ്ടാം സെറ്റിന്റെ പാതി വഴിയിൽ പടക്കളത്തിലേക്ക് നടന്നെടുക്കുന്നവർ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. തൊടുപുഴ മർച്ചന്റ്, തൊടുപുഴ നഗരസഭ, ഇടുക്കിയുടെ D T P C, tourism മേഖലയുടെ നാമധേയങ്ങളെല്ലാം, പുളിമൂട്ടിൽ സിൽക്ക് ഹൗസ്, ഈ നാടിന്റെ പ്രിയപ്പെട്ട വ്യവസായ സംരംഭങ്ങളെല്ലാം കൈകോർത്ത മഹനീയമായ ഓണാഘോഷത്തിന്റെ തിമർപ്പിൽ നിന്നും ആവേശം ആകാശത്തോളം ഉയരുന്ന പടക്കളത്തിലേക്ക് ഒരു തിരിച്ചു വരവിന് ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ പാതയൊരുക്കുന്നു. അന്നം പിഴയ്ക്കാത്ത ചുവടുകൾക്ക് ഇന്നം പറയുന്ന പോരാളികളായി വമ്പനിൽ കൊമ്പൻ കൊമ്പനായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ഏഴാം ബഹറിന്റെ ഏഴ് തിരമാലകളും തകർന്ന് ആഡംബര കപ്പലിൽ ഏഴ് തിരമാലകളെയും വകഞ്ഞു മാറ്റി മിന്നൽ പിണറുകളെ പോലെ തിരിച്ചു വരവിന് പാതയൊരുക്കുന്നു ആഹയുടെ പടയാളികൾ, ചെമ്പടക്കൂട്ടങ്ങൾ, മലപ്പുറത്തിന്റെ മാറ്റൊലി കൂട്ടുന്ന പടയാളികൾ. വാരിയംകുന്നന്റെ മണ്ണിൽ നിന്നു പഴനി ബസ് പോരാട്ടത്തിന്റെ ഭൂമിയിൽ നിന്നു കടന്നെത്തിയ പോരാളികൾ, നഷ്ടപ്പെടുവാൻ മനസ്സില്ലാത്തവർ, മാപ്പിളപ്പാട്ടിന്റെ ഇസൽ തേൻകണങ്ങൾ പെയ്തിറങ്ങുന്ന പോരാളികൾ, ആയിരം ശിവരാത്രി വിളക്കുകൾ തിളങ്ങി നിൽക്കുന്ന മലലുവയുടെ പോരാളികൾ മഹാദേവ തിരുവാലൂർ. ഒരു ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന് കളമൊരുങ്ങി. മാമ്പള്ളി ഗ്രൂപ്പ് ജെ ജെ റൂഫിംഗിൽ സ്പോൺസർ ചെയ്തവർ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി. രണ്ടാം സെറ്റിലൂടെ ഈ കളിക്കളം തിരിച്ചു വെക്കുന്നു ജോജോ മോനിപ്പള്ളിയുടെ കളിക്കൂട്ടുകാർ ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. മലപ്പുറം വേഴ്സസ് ഇനി ഒറ്റ വലി. ആവേശകരമായ ബെസ്റ്റ് ഓഫ് ത്രീ ആദ്യ ഫൈനൽ പോരാട്ടം അത് ഈ മത്സരകോട്ടിന് സമ്മാനിച്ച പതിനാല് കൈ.
കൈയടിച്ച് സ്വീകരിക്കും. ഒരു ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് വടംവലിയുടെ ചരിത്രഭൂമിയിലേക്ക് നടന്നു നീങ്ങും. ആവേശകരമായ വടംവലി മത്സരത്തിന്റെ പോരാട്ട ഭൂമിയിൽ വീണ്ടും ഒരു പരാജയം ഈ പടക്കളത്തിൽ രണ്ടാം സ്ഥാനക്കാരെ നിർണയിച്ചു കടന്നു പോകും. വിജയിച്ചാൽ ഈ നാടിന്റെ ചാമ്പ്യൻ പട്ടവുമായി നടന്നെടുക്കും. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിനിവേശ പോരാട്ടത്തിനെതിരെ വാരിക്കുന്തങ്ങളുമായി കടന്നുപോയ ഒരു മഹോം നമ്മുടെ പ്രിയങ്കരനായ വാരിയംകുന്നന്റെ സ്മരണകൾ ഇരമ്പിക്കേറുന്ന മണ്ണിൽ നിന്നും മലബാറിന്റെ സുൽത്താൻമാർ ഒരു പുറത്ത്, മറുപുറത്ത് ആയിരം ശിവരാത്രി വിളക്കുകൾ മിഴി തുറക്കുന്ന മനോഹരിതയുടെ മണ്ണിൽ നിന്നും തിരുവാലൂരിന്റെ കാട്ടകന്മാരായി തന്നെ പടക്കളത്തിലേക്ക് എറണാകുളത്തിന്റെ പ്രതിനിധികളായി മഹാദേവ തിരുവാലൂർ. ആരായിരിക്കും പടക്കളത്തിന്റെ ബെസ്റ്റ് ഓഫ് ത്രീയിലൂടെ കീഴ്പ്പെടുത്തുക, ഈ നാടിന്റെ ചാമ്പ്യൻ പട്ടത്തെ ശിരസേറ്റി കൊണ്ടുപോകുക? പോരാട്ടത്തിന്റെ വർദ്ധിത വീര്യത്തെ തലിനാരിഴകെ പിടിച്ചെടുത്ത് പോർക്കളത്തിന്റെ ജയപരാജയങ്ങളെ ധന്യമാകുന്ന മുഹൂർത്തങ്ങളിൽ വിജയപരാജയങ്ങളുടെ ജാതകം കുറിക്കുവാനുള്ള തന്ത്രങ്ങളുമായി പതിനാല് കായിക താരങ്ങൾ. തങ്ങൾക്ക് അനുകൂലമാകുന്ന പടയോട്ടത്തെ പാണ്ഡാവ് പിടിച്ചെടുത്ത് പടക്കളത്തിലേക്ക് നടന്നെടുക്കുവാനുള്ള താളിയോല കെട്ടഴിക്കുന്ന പരിശീലകന്മാരുടെ മികവിനുത്തരമെഴുതുന്ന കായിക താരങ്ങൾ. മുന്നോട്ട് പോയാൽ പരാജയപ്പെടും, പിന്നോട്ട് പോയാൽ വിജയിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കായിക മല്ലയുദ്ധമായ വടംവലി എന്ന മല്ലയുദ്ധം. ആവേശത്തിന്റെ തീരങ്ങളിൽ ആര് വാഴും, ആര് വീഴുമെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാനുള്ള പടക്കളത്തിലേക്ക് വീണ്ടും അടുത്ത സീസൺ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് പടക്കളത്തിലേക്ക് നടന്നു കയറുമ്പോൾ കാവങ്ങൾ കൊടുക്കുന്ന പോരാട്ടത്തിന്റെ വർണ്ണാഭമാകുന്ന ശലഭങ്ങൾ ഉയർത്തിയ കളിമൈതാനി തേച്ചു മിനുക്കുന്ന പോരാളി കൂട്ടങ്ങളുടെ പടയോട്ടത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാർ. മത്സരം വിജയിച്ച് ജോജോ മോനിപ്പിള്ളിയുടെ കളിക്കൂട്ടുകാർ ചാമ്പ്യൻ പട്ടവുമായി ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. മറുപുറത്ത് മാമ്പള്ളി ഗ്രൂപ്പ് ജെ ജെ റൂഫിങ്ങിന്റെ കളിക്കൂട്ടുകാർ രണ്ടാം സ്ഥാനക്കാർ. വരുന്ന സീസണിൽ ആവേശകരമാവുന്ന വനിതകളുടെ മത്സരവും ഈ സംഘാടകർ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഓണനാളിൽ അഖില കേരള വടംവലി മത്സരം.